അസ്സലാമു അലൈക്കും. ഒരു പെണ്ണിന്റെ അല്ലെങ്കിൽ ഒരു പുരുഷന്റെ ജീവിതം തകരാൻ തുടങ്ങുന്നത് അല്ലെങ്കിൽ മനസ്സമാധാനം തകർന്നു തുടങ്ങുന്നത് എപ്പോഴാണ്? അന്യ പുരുഷനുമായി അല്ലെങ്കിൽ അന്യ സ്ത്രീയുടെ ഒരു മെസ്സേജ് നിങ്ങൾ വാട്സപ്പിലേക്കോ നിങ്ങൾ ഏതെങ്കിലും ഒരു ചാറ്റ് റൂമിലേക്കോ വന്ന് നിങ്ങളിതിന് തിരിച്ച് ഹായ് കൊടുത്ത് നിങ്ങൾ കണക്ഷനായാൽ അന്ന് മുതൽ നിങ്ങളുടെ ജീവിതം തകർന്നു തുടങ്ങും. മുതൽ നിങ്ങളുടെ മനസ്സമാധാനമാണ് ആക്ച്വലി തകർന്നു തുടങ്ങുന്നത്. നിങ്ങളൊന്നും വിചാരിക്കും എനിക്കൊരു ലൈനിനെ കിട്ടി അല്ലെങ്കിൽ എനിക്കൊരു കാമുകനെ കിട്ടി എന്ന് സന്തോഷിക്കണ്ട. അവിടെ മുതൽ നിങ്ങൾ ലൈഫ് തകർന്ന് തരിപ്പണമാവാൻ തുടങ്ങാൻ പോവുകയാണ്. പറയാൻ കാരണം എന്ന് വെച്ചാൽ, എനിക്ക് ഒരു മാസം മുമ്പ് ടിക്ടോക്കിലെ ഒരു സഹോദരൻ എൻ്റെ നമ്പർ എടുത്ത് ഇങ്ങനെ വിളിച്ചതാണ്. വിളിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം ഒരുപാട് പേര് വിളിച്ചിരുന്നു. ഈ അന്യ പുരുഷൻ അന്യ സ്ത്രീ ബന്ധത്തിൽ പെട്ടിട്ട് മനസ്സമാധാനം നഷ്ടപ്പെട്ട്. അതിൽ ഒരാളെ വിളിച്ച് പറയാണ്, എനിക്ക് ഒരു പെണ്ണ് ഇങ്ങനെ ടച്ചായിട്ടുണ്ട്, ടിക്ടോക്കിൽ കിട്ടിയതാണ്, നമ്പർ കൊടുത്തതാണ്. അങ്ങനെ ഞാൻ ഒരുപാട് സംസാരിച്ച് സംസാരിച്ച് ചാറ്റ് ചെയ്ത് സംസാരിച്ച് സംസാരിച്ച് അവസാനം നമ്പർ കിട്ടി. നമ്പർ കിട്ടിയപ്പോൾ ഞാൻ താമസിക്കുന്ന അതേ ഏരിയയിലാണ് ആ പെണ്ണുള്ളത്. അങ്ങനെ ഞങ്ങൾ പെടാനുള്ള അവസരം കിട്ടി പോയി, യാത്ര പോയി. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ പെണ്ണിന് ഭർത്താവുണ്ട്, ആ പെണ്ണും ജോലിക്ക് പോകുന്നു, ആ ഭർത്താവും ജോലിക്ക് പോകുന്നു. എന്നിട്ടാണ് സ്വന്തം ഭർത്താവ് കൂടെ ഉണ്ടാകുമ്പോഴാണ് ഈ ചങ്ങായിയുമായിട്ട് ചാറ്റാക്കുന്നത്. അപ്പോൾ ഈ ചങ്ങായിയാണ് വിളിച്ച് പറയുന്നത്, പെണ്ണിനെ കിട്ടിയിട്ട് ഇപ്പോൾ 6 മാസമായി പെണ്ണുമായിട്ട് കണക്ഷൻ ബന്ധം. ഈ 6 മാസം ഞാൻ ഒരു സമാധാനത്തോടെ ഉറങ്ങിയിട്ടില്ല. എനിക്ക് എങ്ങനെയെങ്കിലും അവളെ ഒഴിവാക്കണം, പക്ഷെ അതും പറ്റുന്നില്ല. എൻ്റെ ഭാര്യ വെറും പാവമാണ്, നല്ല സ്വഭാവമുള്ള ഭാര്യയാണ്. പക്ഷെ എനിക്ക് എൻ്റെ ഭാര്യയെ ഇങ്ങനെ ചീറ്റ് ചെയ്യാൻ മനസ്സും വരുന്നില്ല. പക്ഷെ ഇവളെ ഒഴിവാക്കാനും പറ്റാത്തൊരവസ്ഥയാണ്. എന്താ ചെയ്യേണ്ടത്, ഏത് സൂറത്താ ഓതണ്ടേ, എങ്ങനെയാണ് ഇങ്ങനെ സൂറത്തിന്റെ കാര്യം വരുന്നത്, ഖുർആന്റെ കാര്യം ഇങ്ങനെ വരുന്നത്. ഒരിക്കലും നമ്മൾ ഒരു കാരണവശാലും അന്യ പെണ്ണിനുമായി ചാറ്റ് ചെയ്യുന്ന ഒരു അവസരം നമ്മൾക്ക് കിട്ടാതിരിക്കാൻ വേണ്ടി ദുആ ചെയ്യുക. അങ്ങനത്തെ ഒരു എല്ലാവരും പെട്ടുപോകുന്നത് അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് എത്തിപ്പെടുന്നുണ്ട്. എല്ലാവരും വിചാരിച്ചത് നമ്മുടെ ലൈഫ് എന്ന് പറയുമ്പോൾ ഇൻസ്റ്റാഗ്രാം, 1 മിനിറ്റിന്റെ റീൽസ്, 1 മിനിറ്റിന്റെ ടിക്ടോക്ക് കാണുന്ന പോലെയാണ്. അവിടെ ഒരുപാട് സന്തോഷിച്ചിട്ടും അങ്ങനെ ഇങ്ങനെ റൊമാൻറ്റിക്കായിട്ട് അതൊന്നുമല്ല ജീവിതം എന്ന് പറയുന്നത്. അതൊക്കെ പുറത്തേക്കുള്ള ഒരു കാഴ്ച മാത്രമാണ്. അവരുള്ള അകത്തുള്ളത് ആരും പുറത്ത് കാണും. വിഷമങ്ങളൊന്നും പിണങ്ങുന്നതൊന്നും തല്ലുകൂടുന്നതാരും ടിക്ടോക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഇടല്ല. ഏതൊരു നിമിഷത്തിൽ എപ്പോഴെങ്കിലും ഒരു സന്തോഷം കിട്ടുന്നതും ഉണ്ടാവും ഭാര്യ ഭർത്തൃ ജീവിതം. അതിനെ ഇട്ട് അപ്പോഴെന്നെ അവർ ഇൻസ്റ്റാഗ്രാമിൽ ഇടുമ്പോൾ ആൾക്കാർ വിചാരിക്കുന്ന അവർ എപ്പോഴും സന്തോഷത്തിലാണ്, നല്ല സ്നേഹമുള്ള ഭർത്താവാണ് കമ്പയർ ചെയ്യുന്നു. ഒരിക്കലും അങ്ങനെ ലൈഫ് അങ്ങനല്ല. ഒരാളും ഒരു ഭാര്യ ഭർത്താവും സന്തോഷത്തോടെ ജീവിക്കാൻ അങ്ങനെ ഈസി അല്ല. അവിടെ അഡ്ജസ്റ്റ്മെന്റ് ചെയ്തിട്ടാണ് എല്ലാവരും ജീവിക്കുന്നത്. അത് പിന്നെ നിങ്ങൾ കാമുകനൊന്നിച്ച് പോയി ഒരാളും അങ്ങനെ അന്യപുരുഷനുമായിട്ട് പോയി ഒരു പെണ്ണോ ഒരു പുരുഷനോ സമാധാനത്തോടെ ജീവിത ചരിത്രമില്ല. മാത്രമല്ല ജീവിക്കുന്ന പോട്ടെ, അവർ ജീവിച്ചിരിപ്പില്ല. ആത്മഹത്യ ചെയ്യുന്നു, അല്ലെങ്കിൽ എവിടെയെങ്കിലും ട്രെയിനിലോ അവിടെ ഇവിടെ പോയി അവർ ആത്മഹത്യയിലേക്ക് പോകും. അത് പോയി കഴിഞ്ഞപ്പോഴാണ് അവർക്ക് മനസ്സിലാകുന്നത്, ഇതിനേക്കാൾ എൻ്റെ ഭർത്താവായിരുന്നു ബെസ്റ്റ്, ഇതിനേക്കാൾ എൻ്റെ ഭാര്യയായിരുന്നു ബെസ്റ്റ്. അതാണ് ഹറാമായ ഒരു ബന്ധത്തിലും നിങ്ങൾക്ക് സുഖം കണ്ടെത്താൻ കഴിയില്ല. പിന്നെ നിങ്ങൾ ധിക്കരിച്ചിട്ടല്ല പോകുന്നത്. അതേ അല്ലല്ല പറഞ്ഞ, നിങ്ങൾക്ക് ഹലാലായി തന്ന ഭാര്യ, ഹലാലായി തന്ന ഭർത്താവ്, അത് മാത്രമേ സന്തോഷം. ഏത് കാര്യത്തിലും ഹറാമിൽ നിങ്ങൾക്ക് സന്തോഷം കണ്ടെത്താൻ കഴിയില്ല.
അതുപോലുള്ള ഒരു അവസരം നിങ്ങൾക്ക് വരാതിരിക്കാൻ വേണ്ടി ടോക്കും ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്ന പുരുഷന്മാർ, സ്ത്രീകൾ, നിങ്ങൾ ഗൗരവമായി എടുക്കേണ്ട ഒരു വിഷയമാണ്. ഒരിക്കലും ഒരു അന്യപുരുഷന്റെ മെസ്സേജ്, നിന്റെ ഫ്രണ്ടായിക്കോട്ടെ, നിനക്കെന്നും കമന്റ് ഇടുന്ന ആൾക്കാർ കമന്റിന് പോലും റിപ്ലൈ കൊടുക്കാൻ പാടില്ല. അല്ലെങ്കിൽ മെസ്സേജർ ബ്ലോക്ക് ചെയ്യണം. ആരെങ്കിലും ഹായ് എന്ന് പറഞ്ഞാൽ ഉടനെ ബ്ലോക്ക് ചെയ്യുക. അതേപോലെ പുരുഷൻ ബ്ലോക്ക് ചെയ്യുക. നല്ല നല്ല പെണ്ണുങ്ങളൊക്കെ കാണുന്നുണ്ടാവും, ഒരു ഹായ് കൊടുത്താൽ അവർക്ക് തിരിച്ചൊക്കെ അവർ ഹായ് വരും. നിങ്ങളൊന്നും സന്തോഷിക്കണ്ട, നല്ലൊരു പെണ്ണിന് കിട്ടി, നല്ലൊരു ചെക്കന് കിട്ടി, അതെല്ലാം എളുപ്പമാണ്. പട്ടാക്കാനും പെണ്ണിനെ കയ്യിലാക്കുക വളരെ എളുപ്പമാണ്. ആ കിട്ടിയതിന് ശേഷമാണ് നിങ്ങൾ കുടുങ്ങുന്നത്. അതുകൊണ്ട് പോകരുത്. അതാണ് അള്ളാഹ് പറഞ്ഞത്, ഒരു പെണ്ണിന് മഹറമിന്റെ കൂടെ അല്ലാതെ തനിച്ച് യാത്ര പോകാൻ പാടില്ല എന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. മഹറം എന്ന് പറഞ്ഞാൽ വിവാഹബന്ധ ഹറാമായ ആൾക്കാർ, അതായത് സ്വന്തം ബ്ലഡ് റിലേഷനായ ബ്രദേഴ്സ്, അതുപോലെ ഭർത്താവ്, അതുപോലെ ഉമ്മ, നിന്റെ വാപ്പ, ഇവരല്ലാതെ നീ ആരെ കൂടെയും യാത്ര പോകാൻ പാടില്ല, അത് ഹറാമാണ്. പിന്നല്ലേ എളാപ്പൻ്റെ മോൻ്റെ കൂടെ കാക്ക, അത് പോട്ടെ. ഇപ്പൊ കോളേജിൽ പോകുന്ന പഠിക്കുമ്പോൾ ഒരുമിച്ച് യാത്ര പോകുന്ന ആൾക്കാരുണ്ട്. അല്ല ഫ്ലൈറ്റിലാണെങ്കിലും പെണ്ണ് ഒറ്റക്ക് പോകുമ്പോൾ ഏതെങ്കിലും ഒരു പുരുഷൻ ബന്ധപ്പെട്ട് കൊടുക്കുക, ഇവന് കെയർ ചെയ്യണമെന്നിട്ട് പെണ്ണിനെ അവരൊന്ന് ചിരുത്തി അങ്ങനെ അയക്കാനും പോലും പാടില്ല. പെണ്ണിനെ നിങ്ങളങ്ങനെ ഫ്ലൈറ്റിൽ അയക്കുമ്പോൾ യാത്ര ഒറ്റക്കാണെന്നുണ്ടെങ്കിൽ പെണ്ണുങ്ങളുമായിട്ടാണ് കണക്ഷനാക്കി കൊടുക്കേണ്ടത്. അല്ലെങ്കിൽ കുടുംബത്തിലാരെങ്കിലും ഉണ്ടെങ്കിൽ കുടുംബ പെണ്ണും ആണും ഒന്നിച്ചിട്ടുണ്ടെങ്കിൽ അവരെ ഇരിക്കണം. അല്ല ഒറ്റക്കുള്ള ഒരു പുരുഷന്റെ കൂടെ അങ്ങനെ പരിചയപ്പെടുത്തി കൊടുക്കാനേ പാടില്ല. കാരണം അവിടെ ഇബ്ലീസ് വരും. അതാണ് റസൂലുള്ള പറഞ്ഞ രണ്ട്, ഒരു പുരുഷനും ഒരു പെണ്ണും ഒറ്റക്കാവുമ്പോൾ അവിടെ മൂന്നാമതായി ശൈത്താൻ വരുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതെല്ലാം നബിയുടെ വചനങ്ങൾ കേൾക്കാതല്ല നിങ്ങളൊക്കെ ഇങ്ങനെ വഴിവിട്ട ബന്ധങ്ങളിലേക്കെല്ലാം പോയി ജീവിതം തകരുന്നത്. നമ്മൾ പ്രവാചകന്റെ വാക്ക് കേൾക്കാത്തതുകൊണ്ടാണ്. അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ മോശമായതുകൊണ്ടല്ല. നമ്മൾ പെണ്ണ് അവന് പാവം, അവൻ അങ്ങനെയൊന്നും ചെയ്യില്ല, അവൻ്റെ ഒന്നിച്ച് പോട്ടെ, അല്ലെങ്കിൽ അവൻ ക്ലോസ് ഫ്രണ്ടാണ്, നല്ല ഒരു സ്വഭാവവും ശൈത്താൻ്റെ ഇതിൽ നടക്കില്ല. നമ്മൾ നല്ലവരായിരിക്കാം, പക്ഷെ നമ്മളെ സാഹചര്യത്തിൽ മോശമാക്കാൻ സ്മാർട്ടാണ് ഷെയ്ത്താൻ. ഒരു എത്ര നല്ല പുരുഷനും തകർന്നു പോകുന്നത്, അല്ലെങ്കിൽ എത്ര വലിയ ഈമാനുള്ളവനും പെട്ടുപോകുന്നത് പെണ്ണിന്റെ മുമ്പിലാണ്. ആ പെണ്ണിനെയാണ് ഷെയ്ത്താൻ എന്താക്കുന്നത്, ആയുധമാക്കുന്നത്, ഈമാൻ നശിപ്പിക്കുക. അതേപോലെ ഒരു പെണ്ണിനെയും നശിപ്പിക്കുന്നത് അന്യപറന്ത പുരുഷ. അപ്പൊ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് അള്ളാഹു നൽകിയ ഭാര്യ, നമുക്ക് അള്ളാഹു നൽകിയ ഭർത്താവ്, അതിൽ തൃപ്തിപ്പെട്ട് ചെയ്യാൻ നിങ്ങളുടെ ലൈഫ് വിജയിക്കും. അത് മാത്രമാണ്. അല്ലാതെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ അപകടത്തിലാകും. പോയവരൊക്കെ കുടുങ്ങിയിരിക്കുകയാണ്, അവരിൽ നിന്ന് പുറത്തു വരാൻ പറ്റുന്നില്ല. അപ്പൊ ആ ഒരു സഹോദരന് വഴിയൊന്ന് പറഞ്ഞു കൊടുക്കാനും ഒരു സൂറത്ത് പറഞ്ഞു കൊടുക്കാനും അവൻ അതിൽ നിന്ന് ഒഴിവായേ പറ്റൂ. അത് പറ്റുന്നില്ലെങ്കിൽ അവന്റെ ലൈഫ് പോയി. ഒഴിവാകണം. അവന്റെ ഭർത്താവ് ഭാര്യയെ ഓർത്ത്, അല്ലെങ്കിൽ കാമഭ്രാന്ത്, ഇവന് നല്ല പെണ്ണ്, അപ്പൊ ഭർത്താവ് ഭർത്താവിനെ ചതിക്കും. എത്ര എത്ര ഇപ്പൊ ബന്ധങ്ങളുണ്ടാവും. അല്ലെ രണ്ടുപേര് ജോലിക്ക് പോകുന്നു, അവിടെ ഇവിടെ മീറ്റ് ചെയ്യാനും അവിടെ ബോയ് ഫ്രണ്ട്, അവിടുത്തെ കമ്പനി, അവരൊക്കെ മീറ്റ് സംസാരിച്ചിട്ട് അവിടെ ഫ്രണ്ട്ഷിപ്പ് ആകുന്നു. എത്ര എത്ര ആൾക്കാർ. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. അപ്പൊ അത്ര ബന്ധങ്ങളിലേക്ക് പോകട്ടെ. നിന്റെ കമ്പനിയിലുണ്ടെങ്കിലും അത് ആ കമ്പനിയിലുള്ള എന്തെങ്കിലും ആ ജോലിപരമായ പുറക്കല്ല വേറെ എന്തും പേഴ്സണലായി സംസാരിക്കോ ഒന്നിച്ച് പോവോ അതൊന്നും പാടില്ല. അതേപോലെ അങ്ങനത്തെ പോയി കഴിഞ്ഞാൽ പിന്നെ റിലേഷൻ അതൊക്കെ ആവാനുള്ള ഇപ്പോൾ ഇന്റർനെറ്റ് യുഗമാണ്, അതൊക്കെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തില്ലെങ്കിൽ നമ്മളുടെ ജീവിതം തകർന്നു പോകും. അപ്പോൾ ഇത് പറഞ്ഞു തരാൻ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ആരും കാണുന്നില്ല, ഒറ്റയ്ക്ക് എവിടെ എത്ര വീഡിയോ നോക്കാം. അപ്പോൾ ഈ ഒരു സിറ്റുവേഷൻ നിങ്ങളെങ്ങനെ എന്ന് വെച്ച് നമ്മൾ ആരെയും അന്യപുരുഷനോ അന്യ സ്ത്രീകളോ ചാറ്റ് ചെയ്യാനോ കമൻറ്റിന് റിപ്ലൈ കൊടുക്കാനോ ഒന്നിനും പോകാതിരിക്കുക. ഇത് നമ്മളുടെ ലൈഫിൽ സന്തോഷമായി അല്ലെങ്കിൽ മരിക്കുന്നവർ സന്തോഷമായി ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഇത് ഈ ഒരു വീഡിയോ നിങ്ങൾ പോസിറ്റീവായിട്ട്, അല്ലാത്തവർക്ക് ഇത് നെഗറ്റീവായും കാണാം ഇൻഷാ അല്ലാഹ്.